മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ജബൽപൂരിൽ വൈദികർക്കെതിരായ ആക്രമണത്തെ അപലപിച്ച ഓർത്തഡോക്സ് സഭ. അക്രമികളെ ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ലെന്നും മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ അധികാരികൾ നടപടിയെടുക്കണമെന്നും സഭ ആവശ്യപ്പെട്ടു. കൽക്കട്ട ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് പ്രതികരണം. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശാണ് നമുക്കൊപ്പം ചേരുന്നത്. ഗോകുൽ, ഓർത്തഡോക്സ് സഭയെ അപലപിക്കുകയാണ് ഈ അക്രമത്തെ പൂർണ്ണമായും. കത്തോലിക്ക സഭ വൈദികനാണ് ആക്രമണത്തിന് ഇരയായത്.
ബിനിലതെ, നിലവിൽ ഇന്ന് രാവിലെയാണ് ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. മലയാളി വൈദികർ ഉൾപ്പെടെ ആക്രമണത്തിനിരയായിട്ടുള്ള ആ ഒരു സംഭവത്തിൽ സഭ അപലപിച്ചിരിക്കുകയാണ് ഓർത്തഡോക്സ് സഭ. ഈ ആക്രമണങ്ങളെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാടാണ് ഓർത്തഡോക്സ് സഭ അവരുടെ ഔദ്യോഗിക പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ അധികാരികൾ കൃത്യമായിട്ടുള്ള നടപടി എടുത്തിരിക്കണമെന്നുള്ളൊരു ആവശ്യവും മുന്നോട്ട് വെക്കുന്നുണ്ട്. ആക്രമണത്തിൽ ഇരയായവർക്കൊപ്പം ഓർത്തഡോക്സ് സഭ എന്നും നിലകൊള്ളുകയാണ് എന്നും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ സർക്കാർ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണമെന്നും നിലവിൽ ഈ കൽക്കട്ട ഭദ്രാസനാധിപനായിട്ടുള്ള അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത പുറത്തിറക്കിയ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ പറയുന്നു. മാത്രമല്ല, ഈ നോർത്ത് ഈസ്റ്റ് മേഖലകളിലൊക്കെ തന്നെ ക്രൈസ്തവ സഭകളുടെ വളരെ വലിയ സ്വാധീനം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യ മേഖലയിലായാലും ഒക്കെ തന്നെ ഓർത്തഡോക്സ് സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭകൾ അവരുടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് സാമൂഹ്യ ഉന്നതിക്കായിട്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ അവർക്കെതിരായിട്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കൂടി ഉണ്ടാകുമ്പോൾ അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. മതേതരത്വവും അതോടൊപ്പം തന്നെ പരസ്പരമുള്ള മതസൗഹാർദ്ദവും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണമെന്നുള്ള ഒരു നിലപാടാണ് ഈ വിഷയത്തിൽ ഓർത്തഡോക്സ് സഭ ഇപ്പോൾ അവരുടെ ഒരു നിലപാടായിട്ട് പങ്കുവച്ചിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ഓർത്തഡോക്സ് സഭ നിലപാട് പങ്കുവെക്കുകയാണ്. ഹിന്ദുത്വവാദികൾ ആക്രമിച്ചിട്ടുള്ള കത്തോലിക്ക സഭയിലെ വൈദികർക്കൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ഓർത്തഡോക്സ് സഭ. അക്രമത്തിൽ ഇരയായവർക്കൊപ്പം ഓർത്തഡോക്സ് സഭ നിലകൊള്ളുന്നു എന്നുള്ളതാണ് കൽക്കട്ട ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത പുറത്തിറക്കിയ പത്രക്കുറിപ്പിലൂടെ ഓർത്തഡോക്സ് സഭ അറിയിക്കുന്നത്.